നടി കാമിനി വിടവാങ്ങി. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയ നടിയുടെ മരണത്തിൽ അനുശോചന പ്രവാഹം. ഒട്ടനവധി സിനിമകളിലെ നായിക. ഒരു ദുഃഖവാർത്ത കൂടി. ആദ്യകാല ബോളിവുഡ് നായിക കാമിനി കൗശൽ അന്തരിച്ചു. 98 വയസ്സായിരുന്നു. വ്യാഴാഴ്ച രാത്രി മുംബൈയിലെ വസതിയിലായിരുന്നു അന്ത്യം. 70 വർഷക്കാലം ബോളിവുഡിൽ തിളങ്ങിയ നടി. ലാൽ സിംഗ് ചന്ദ, കബീർ സിംഗ്, ചെന്നൈ എക്സ്പ്രസ് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചതിലൂടെ പുതുതലമുറയ്ക്കും സുപരിചിതയാണ് താരം. നിലവിൽ പാകിസ്ഥാന്റെ ഭാഗമായ ലാഹോറിലാണ് നടിയുടെ ജനനം. ഇന്ത്യൻ ബയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രശസ്ത സസ്യശാസ്ത്രജ്ഞൻ പ്രൊഫസർ ശിവറാം കശ്യപിന്റെ മകളാണ്. 1946-ൽ ചേതൻ ആനന്ദിന്റെ നീച്ചെ നഗർ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ചു. ചിത്രം കാൻ ചലച്ചിത്രമേളയിൽ പാംദിയോർ പുരസ്കാരം നേടി. ആഗ്, ഷാഹിദ്, നദിയ കെ പാർ എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയയായി. ദിലീപ് കുമാർ, ദേവാനന്ദ്, രാജ് കപൂർ എന്നിവരുടെ നായികയായിരുന്നു. 40-കളിൽ ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നായികമാരിൽ ഒരാളായിരുന്നു കാമിനി. 1963-ഓടെ സ്വഭാവവേഷങ്ങളിലേക്ക് മാറി. ദോ രാസ്തേ, പ്രേം നഗർ, മഹാചോർ തുടങ്ങിയ സിനിമകളിൽ തുടർന്നും തിളങ്ങി. കാരിയറിന്റെ അവസാന വർഷങ്ങളിൽ ഷാരൂഖ് ഖാന്റെ ചെന്നൈ എക്സ്പ്രസ്, ഷാഹിദ് കപൂറിന്റെ കബീർ സിംഗ് തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിലും അവർ അഭിനയിച്ചു. ആമിർ ഖാന്റെ ലാൽ സിംഗ് ചന്ദയിലെ അതിഥി വേഷത്തിലാണ് അവർ അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.